ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ വിറകൊക്കെ മുറ്റത്തേക്ക് തന്നെ എടുത്തിട്ടിരിക്കുക കേട്ടാ. പിന്നെ നനയാതെ വേറെ അവിടെ ഇവിടെയും കൊണ്ടല്ലോ, ഒന്ന് വെയിലറിച്ച് നമുക്ക് ഉണക്കിയെടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പം ഈ കുട്ടൂനെ ഭയങ്കര ഇഷ്ടമാട്ടോ അപ്പൂന്. അപ്പു ഓൻ്റെ അടുത്ത് പോയിട്ടേ നമ്മൾ ബൈക്കുമ്മലൊക്കെ കയറില്ലേ, അതേപോലെ ഓൻ്റെ പുറത്തേക്ക് ഒരു കാലെടുത്ത് വെച്ചിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇങ്ങനെ കാലിട്ടിട്ട് നിൽക്കും. നല്ല രസമായിട്ടൊക്കെ കാണാൻ, ചിരി വരും. അപ്പം അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടാ. അപ്പോൾ നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ വീണ്ടും. അപ്പം ഇന്നലെ ഏട്ടൻ വരുമ്പോൾ അയില കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ മൂപ്പര് പറഞ്ഞ്, ഞാൻ ഞാൻ തന്നെ കറി വെച്ചോളാം, ഈ കുറച്ച് നാളികേരം അരച്ച് തന്നാൽ മതി, ഈ പെരുംജീരകം ഉള്ളിയൊക്കെ ഇട്ടിട്ട്. അപ്പം നാളികേരം അരച്ചിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞു ഇജ്ജ് പോയിക്കോ ഇജ്ജ് പോയിക്കോ പറഞ്ഞിട്ടാ. അങ്ങനെ ഞാൻ പോയി. എന്നിട്ട് ഇന്നലെ ആ കറി വെച്ചിട്ട് ആ കറിയൊക്കെ കൂട്ടിയിട്ടൊക്കെയാണ് ചോറൊക്കെ തിന്നിട്ടാ. അപ്പം ഇന്ന് രാവിലെ ഞാൻ ആ കറി ഒന്നും കൂടി തിളപ്പിക്കുന്നുണ്ട്. അവയ്ക്കത്ര താല്പര്യം ആയില്ല കേട്ടോ, എരിവൊക്കെ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ നല്ല കുറച്ച് എരിവൊക്കെ വേണ്ടേ, അപ്പോൾ പിന്നെ കൂട്ട കൂട്ട പോട്ടെ വിചാരിച്ച് ഞാൻ. അവയ്ക്ക് അത്ര കണ്ട് എരിവ് ഒന്നും പറ്റിയില്ല കേട്ടാ. നല്ല അടിപൊളിയായിട്ടൊക്കെ ഇങ്ങനെ വെച്ച്. അപ്പം ഇന്ന് പൂരിയാണ് കേട്ടാ. അപ്പം എന്നോട് പറയും മൈദപ്പൊടി ആയിട്ട് ഒരു ദിവസം പൂരി ഉണ്ടാക്കുക പറയും. അപ്പോൾ മൈ മൈദ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വെറും ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് കുഴക്കുക കേട്ടാ. അപ്പോൾ ഈ ആട്ടപ്പൊടി പോലെയല്ലല്ലോ, ഒന്നിട്ട് കുഴഞ്ഞ് കിട്ടാനൊരു കുറച്ചൊരു പണിയുണ്ടല്ലേ മൈദ. അപ്പോൾ നന്നായിട്ട് കുഴച്ച് അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഒന്നും കൂടി കുഴച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പരട്ടിയിട്ട് അങ്ങനെ അടച്ച് വെക്കുക കേട്ടാ. കാറ്റ് കിടക്കാതെ നല്ല അതിലിരുന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ പൊടി കുറേ സൈന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നിട്ടാ, ഞാൻ മറക്കും പറയാൻ. അങ്ങനെ ഇപ്പം ഇന്നലെ കൊണ്ടുവന്നപ്പോൾ അതൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ചോറ് തിള ചോറിനുള്ള വെള്ളം ഇട്ടാൽ ആ വെള്ളം തിളച്ചാൽ അതിന്ന് കുടിവെള്ളത്തിന് മുക്കൂട്ടാ. എന്നിട്ട് പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അരി ഇടുള്ളൂ, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് കുടിവെള്ളം തിളപ്പിക്കുകയൊന്നുമില്ല കേട്ടാ. അപ്പോൾ കായത്തോലിൻ്റെ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കായത്തോലൊക്കെ അരിഞ്ഞ്, അപ്പോൾ വൻപയറൊക്കെ ഞാൻ ഇന്നലെ തന്നെ വെള്ളത്തിയിട്ട് കുതിർത്തിയിട്ടുണ്ടായിട്ടാ. അതൊക്കെ നല്ല വെന്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി അത് പയറൊക്കെ ഒന്ന് ഉടച്ചിട്ട് നമ്മളെ അരിഞ്ഞ കായത്തോലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സോയാബീൻ വറക്കണം മോൾക്കൊക്കെ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പേരിയും സോയാബീനും ഓൾ കൊണ്ടുപോയിക്കോളും. അപ്പോൾ ഇന്ന് പൂരിക്ക് ഒരു കറി ഉണ്ടാക്കുക കേട്ടോ. നാളികേരം നാളികേരപ്പാലൊന്നും ചേർക്കണില്ല. രണ്ട് കിഴങ്ങും രണ്ട് സവോളയും ഒരു കഷ്ണം ഇഞ്ചിയും എരിവിനുള്ള പച്ചമുളകും ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചിട്ട് അങ്ങോട്ട് ഉടച്ച് വറവിട്ടിട്ട് ആ ഉഴുന്നും പരിപ്പൊക്കെ ഇട്ടിട്ട്.
അപ്പം ഇന്നലത്തെ ആടിൻ്റെ നമ്മള അമ്മ ലത്തീസ് അമ്മ പറഞ്ഞിട്ടായിരുന്നു കഥ പോരട്ടെ എന്ന്. അപ്പം എന്താന്ന് പറഞ്ഞാലേ, ഞാൻ ഇപ്പോൾ ഒരു അഞ്ചാറ് ഏഴ് കൊല്ലമൊക്കെ ആയി, ആറ് കൊല്ലമൊക്കെ ആയിണ്ടാവും കേട്ടോ എന്തായാലും ആടിനെയൊക്കെ ഒഴിവാക്കിയിട്ട്. അപ്പം ഷോപ്പിലേക്ക് പോയിരുന്ന അന്നും ആടുകൾക്കൊക്കെ തിന്നാൻ കൊടുക്കലും കോഴികളെ അന്ന് ചെറിയ കോഴികളെ നാൽപ്പതെണ്ണത്തിനെ മേടിച്ച് ആ ടൈം ചെയ്തിട്ട് അവർക്കൊക്കെ തീറ്റയും വെള്ളമൊക്കെ കൊടുക്കലും ആടിനൊക്കെ വെള്ളം കൊടുക്കലും ഒക്കെ പുല്ലിട്ട് കൊടുക്കലും ഒക്കെ കഴിഞ്ഞ് വീട്ടിലത്തൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഷോപ്പിലേക്ക് പോവുക കേട്ടാ. കഷ്ടപ്പാട് കുറേ കഷ്ടപ്പാടാണ്, പക്ഷെ അധ്വാനം ബാക്കിയേട്ടാ. ഒരു ഇതില്ല, ഒരു ഗതിയില്ലാത്ത ഉള്ളൊരു ജീവിതമായിരുന്നു കേട്ടാ. അങ്ങനെ ഈ പോവും. അങ്ങനെ അഞ്ചര മണിക്കൊക്കെ വന്നാൽ ചിലപ്പോൾ അഞ്ച് മണിയാവും, ചിലപ്പോൾ അഞ്ചരയാവും. വന്നാൽ വേഗം സാരിയൊക്കെ മാറ്റിയിട്ട് നാത്തൂനെ കാത്തുക്കുണ്ടാവും കേട്ടോ. അങ്ങനെ പാടത്ത് പോയിട്ട് ആടിനുള്ള പുല്ലൊക്കെ പൊട്ടിച്ചിട്ട് വരും. അങ്ങനെ ആയിട്ട് വന്ന് ആടിനെയൊക്കെ ഇറക്കലും വെള്ളം കൊടുക്കലും ഒക്കെ കഴിഞ്ഞിട്ട് അടിച്ചു വാരലും അങ്ങനെയുള്ള പണിയൊക്കെ മോള് ചെയ്യും കേട്ടോ. അന്നൊന്നും മോള് പഠിക്കാനേ പോയിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ തറവാട്ടിൽ നിന്നൊരു ആട്ടിൻകുട്ടീനെ അവിടുത്തെ അച്ഛമ്മ അവിടുന്ന് മേടിച്ച് വളർത്തിയതാട്ടാ. അപ്പം മോൾക്ക് ചെറിയ ഏഴാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയമാണ്. അപ്പം നല്ല കൊമ്മലച്ചിട്ട് ആട്ടിൻകുട്ടീനെയൊക്കെ വളർത്തി ഗോമതി എന്ന് പേര് ഇട്ടു. ആറ് പ്രസവം പ്രസവിച്ചിട്ടാട്ടാ ഓളെ കൊടുത്തത്. അപ്പോൾ ആദ്യം ഒരു കുട്ടീനെ പെറ്റ്, രണ്ടാമത് ഒരു കുട്ടീനെ പെറ്റ്, പിന്നെ ഈ രണ്ടെണ്ണത്തിനെ പെറ്റ്, അങ്ങനെ. അപ്പോൾ ഈ കൊറ്റ കൊറ്റൻ കുട്ടികളൊക്കെ ആകുമ്പോൾ അവരെ അറവുകാരെല്ലാം കൊണ്ടുപോവുക, ഭയങ്കര വിഷമാട്ടാ ഈ അറവുകാരണ്ട് കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ ഫസ്റ്റിലുണ്ടായിരുന്ന നല്ലൊരു ഓമനപ്പേരൊക്കെ വിളിച്ചിരുന്നിട്ടാ, എനിക്ക് പേര് ഓർമ്മയില്ല. അങ്ങനെ ഇവിടെ അടുത്ത് തന്നെ ഒരു അറവുകാരുണ്ട്. അപ്പം അയാൾ കൊണ്ടുപോകുമ്പോൾ ഞാൻ പറഞ്ഞു, അറക്കാനാണോ നിങ്ങൾ കൊണ്ടുപോകണമെന്ന് വെച്ചപ്പോൾ അല്ല, ഞാൻ വേറെ ആൾക്ക് കൊടുക്കുകയുള്ളൂ, അറക്കാനൊന്നും ഞാൻ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സമാധാനിപ്പിച്ചതാവും. അപ്പം അയാൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ ആടിനെ മേടിച്ചിട്ട് പറമ്പ് നിറയെ മേലെ കള്ളിയിൽ പറമ്പ് നിറയെ ആടുകളും ഉണ്ടാവും കേട്ടോ, കുട്ടികളും ആടുകളൊക്കെ ആയിട്ട്. അങ്ങനെ ഇതിനെ കൊണ്ടുപോയി. ഭയങ്കര ഇടങ്ങേറായിരുന്നിട്ടാ കൊണ്ടുപോകുമ്പോൾ. എന്നിട്ട് പിന്നെ അവിടുന്ന് ഒരു ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇത് അതിനൊന്ന് കാണായിട്ടിട്ടാ. അങ്ങനെ ഞാൻ മെല്ലെ പോയി. ഒരു ഉച്ചക്കലത്തെ ഊണൊക്കെ കഴിഞ്ഞ സമയമായിരുന്നു. അപ്പോൾ പറമ്പിൽ നിറയെ ആടുള്ളതിൽ ഒരു തെങ്ങുമ്മണ്ട് ഇതിനെ കെട്ടിയിട്ടിട്ട്. അപ്പം ഞാൻ കുറച്ച് ദൂരെ നിന്നിട്ട് തന്നെ വിളിച്ചപ്പോൾ എന്നെ കണ്ടപ്പോൾ നീച്ച് നിന്നിട്ട് ഇങ്ങനെ ചാടൽ തുടങ്ങിയിട്ടാ. അങ്ങനെ ഞാൻ എടുത്ത് ആരും കാണുന്നില്ല, ഉച്ച സമയമല്ലേ, ഉച്ച കഴിഞ്ഞ് ഇങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്ന സമയമല്ലേ. അപ്പം ഞാൻ പോയിട്ട് ഒന്ന് അപ്പോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒന്ന് തൊട്ടുഴിഞ്ഞി.
അങ്ങനെ എനിക്ക് പിന്നെ അവിടുന്ന് പോന്നൂടാട്ടാ, ഭയങ്കര സങ്കടമായി. എനിക്കൊന്നും പറ്റിയ പണിയൊന്നുമല്ല കേട്ടാ ഒന്നും. എന്നിട്ട് ഞാൻ കരഞ്ഞിട്ടാട്ടാ അവിടുന്ന് പോന്നത്. അങ്ങനെ ഇത് അടുത്ത വീട്ടിലത്തെ ഒരാൾ പറഞ്ഞത്രേ, ആരോ ആടിൻ്റെ അടുത്ത് വന്നിട്ട് കരഞ്ഞിട്ടൊക്കെ പോയിരുന്നു എന്നിട്ടാ. അങ്ങനെയാണ് കേട്ടാ, ആടിനൊക്കെ കുട്ടികളെയൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര വിഷമാണ്. പിന്നെ ഈ തള്ളേനെ കൊടുത്താലോ, അങ്ങനെ ആറ് പ്രസവമൊക്കെ ആവുന്ന വരെ നോക്കിട്ടാ. പിന്നെ ഒരു ദിവസം ഇടിയും മഴയൊക്കെ ഉള്ള രാത്രിയിൽ ഈ ആടുകളെ മഴയുണ്ട് അടച്ചു പിടിച്ചാൽ പുറത്തേക്ക് ഇറക്കാൻ പറ്റില്ലല്ലോ. ആ പറ്റാത്ത സമയത്ത് ഇങ്ങനെ മൂത്രം ഇതൊക്കെ ആയിട്ട് ഈ കൂട്ടിലിങ്ങനെ പഴയ കൂടുമായിരുന്നു. ഇവർ ഈ ഗോമതീനെ കിട്ടിയതിൻ്റെ ശേഷം മേടിച്ചത് തന്നെയാണ് കേട്ടാ. അങ്ങനെ മരത്തിൻ്റെ കൂടായിരുന്നു. മഴ അടച്ചു പിടിച്ച് പുറത്തേക്കൊന്നും ഇറക്കാൻ പറ്റാതെ, ഒന്ന് വിട്ട് കെട്ടിയിട്ടൊന്ന് കൂടും കൂടിയും വൃത്തിയാക്കാൻ പറ്റാത്ത അങ്ങനത്തെ ഒരവസ്ഥയിൽ രാത്രി പടപടേന്നൊരു ഒച്ചയും ആടിൻ്റെ കരച്ചിലും കേൾക്കുന്നു. അങ്ങനെ അണ്ട് കൂടിൻ്റെ ഉള്ളിൽ ഒരു പലകയാണ്ട് വീണ് ആടും അതിൻ്റെ ഇടയിലാണ്ട് കുടുങ്ങി. അങ്ങനെ കരണ്ടുമില്ല. ഞാൻ ഓടിപ്പാഞ്ഞി പറ്റണ പോലെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഒരു വിധേന ആടിനെ വലിച്ച് മേലേക്ക് കയറ്റി. അങ്ങനെ എത്രേ കഷ്ടപ്പെട്ടിരിക്കണേ. അങ്ങനെ കൂടൊക്കെ ഒരു വിധം ഒക്കെ ശരിയാക്കി. ഈ പിന്നെ ഈ കടയിൽ പോവലോട് ഇത് രണ്ടും കൂടിയിട്ടാണ്ട് പറ്റാതെ ആയിട്ടാ ഈ വന്നിട്ട് ഈ പുല്ലിന് പോക്കും. അങ്ങനെ എത്ര തിന്നാലും മതിയാവില്ലട്ടാ ഗോമതിക്ക്. വയറിങ്ങനെ പൊട്ടാരാവും. ഒരു നമ്മൾക്ക് മതിയായിട്ടൊരു അവസാനിപ്പിക്കില്ല. വിരക്കൊക്കെ മരുന്നൊക്കെ കൊടുക്കൂട്ടാ ഞാനിവിടെ അടുത്ത് തന്നെ ഡോക്ടർ ഉണ്ടല്ലോ. അങ്ങനെ പിന്നെ ഒരാൾ വന്ന് കച്ചവടമായി. അപ്പം അയാൾ ഈ ഭാഗത്തു നിന്നൊക്കെ ആടുകളെ കച്ചവടമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കച്ചവടമാക്കിയിട്ട് പോയി. പിന്നെ ഏഴുമണി കഴിഞ്ഞിറക്കണിട്ടാ. അങ്ങനെ വണ്ടിയിൽ ഓരോരുത്തർ എടുത്തിട്ട് വരുമ്പോൾ അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് ഇങ്ങോട്ട് മുൻവശത്തേക്ക് തന്നെ കൊണ്ടുവന്ന് രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നിട്ടാ. എന്നിട്ട് ഭയങ്കര വിഷമട്ടാ. പിന്നെ അവർ വണ്ടിയായിട്ട് വന്ന് അപ്പോൾ ഈ ചെവിയിൽ ഞങ്ങളിങ്ങനെ ചവിട്ടിലുമ്പോൾ തന്നെ ഇരിക്കുക. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കവുങ്ങ് കെട്ടിയിട്ടിരിക്കുക കേട്ടാ. അപ്പോൾ മോള് പറയും, ഗോമതി എൻ്റെ ചെവിയിൽ ഇങ്ങനെ എന്തോ പറഞ്ഞീന്നൊക്കെ. അങ്ങനെ ഈ ആടുകളെ അവർ വന്നിട്ട് രണ്ടിന് ആടിന് രണ്ട് കുട്ടികളെയും എടുത്തിട്ട് വണ്ടിക്ക് കണ്ടിട്ട് ഒരു കരച്ചിൽ കരഞ്ഞിട്ടാ. അപ്പോൾ ആട് എന്നിട്ട് ഇങ്ങനെ പോയപ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര വിഷമട്ടാ. മോള് ഓടി ബാത്റൂമിക്ക് അവിടെ പോയി കരയാ. ഞാനും എന്താ പറയുക, ഭയങ്കര കരച്ചിൽ, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റണില്ല. അങ്ങനെ നമ്മളെ മക്കളെ പോലെ നോക്കിയാണേ.
അങ്ങനെ ഞാൻ മാറ്റിയതാട്ടാ ആടിനെ നോക്കൽ. എന്താ വെച്ചാൽ പറ്റണില്ല, എനിക്കൊന്നും പറ്റിയ പണിയില്ല, കഷ്ടപ്പാടന്നെ. പക്ഷേ അതിലുള്ള നമുക്ക് വലിയ കാര്യമില്ല. ഈ മനസ്സ് വിഷമിക്കാനും വേണ്ടിയിട്ട് എനിക്കൊന്നും പറ്റിയ പണിയൊന്നുമല്ല കേട്ടോ ആടിനെ വളർത്തലൊന്നും. പക്ഷേ ആടിനെയൊക്കെ വളർത്തിയിട്ട് എത്ര ആൾക്കാർ വരുമാന മാർഗം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ കൂട്ടുകാരെ ആട് വിശേഷം. അപ്പോൾ എനിക്ക് സങ്കടമാവണുണ്ട് കേട്ടോ പറയുമ്പോൾ. അപ്പം നമ്മളെ പൂരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം മൈ മൈദ മാത്രമുള്ള പൂരിയൊന്നും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടാ. സംഭവം നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ആ ചൂടോടക്കനെ നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ പൊട്ടിച്ചാൽ പൊടിയണ ഒരു പൂരി ഒന്ന് കനം കുറച്ചിട്ട് ഇടണം കേട്ടാ. നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഞാൻ ഏട്ടനോട് വെച്ച് ഈ ഗോതമ്പ് പൊടിയുടെ പൂരിയാ ഈ പൂരിയാ ടേസ്റ്റ് പറഞ്ഞപ്പോൾ മൂപ്പര് പറയാം അത് ഇതാണെന്ന്. മോനോട് ചോദിച്ചപ്പോൾ മോനും കഴിച്ചിട്ടാ, ഓനും ഇഷ്ടമായി. അപ്പോൾ ഓനും പറയാ ഇതാണ് രസമെന്ന്. പക്ഷെ ചൂടോടക്കനെ കഴിക്കണം കേട്ടാ. ചൂടാറിയാ പിന്നെ അണ്ട് അണ്ട് ആറ് പോലെ ആവുമല്ലോ. ചൂടോടക്കനെ ആ ഞാൻ ഏട്ടൻ വന്നിരുന്നതിൻ്റെ ശേഷം പൂരി പൊരിക്കുക അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ ചാടിയൊക്കെ കഴിഞ്ഞ് അപ്പൂന് അപ്പു വെള്ളമൊന്നും അങ്ങനെ കുടിക്കില്ല കേട്ടാ, പാലും വേണ്ട. അപ്പം ഈ കുറച്ച് കഞ്ഞി പോലെ ആക്കിയിട്ട് കുറച്ച് മീനൊക്കെ ചേർത്തിട്ട് ഓനും ചോറ് വെച്ച് കൊടുത്തിട്ടാ. അപ്പം ഇങ്ങനെ പതുക്കെ സാവധാനമൊക്കെ തിന്നൂട്ടാ, നല്ല വൃത്തിയാക്കി തിന്നും ചോറ്. അപ്പം അങ്ങനെയാണ് രാവിലെയും കൊടുക്കൂട്ടാ ഓന് ഫുഡ്, ഉച്ചയ്ക്ക് കൊടുക്കും. നോക്കിയേട്ടാ മോൻ പോയിട്ട് വീഡിയോ എടുത്തതാ. അപ്പോൾ നോക്കുകയാണ് എന്താണ് അനക്കിവിടെ പണി വെച്ചിട്ടാവും. അപ്പം അങ്ങനെയാണ് കേട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. അപ്പോൾ ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ടൊക്കെ വേണോ. പിന്നെ നിങ്ങളെ ഓരോരുത്തരെയും കമൻറ്റുകളൊക്കെ അറിയിക്കുക, വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടാ. അപ്പം ഒന്ന് മാറാലയൊക്കെ തൂക്കുക കേട്ടോ. അപ്പോൾ പഴയ മാറാലക്കോലായിരുന്നു. അപ്പോൾ അത് പിന്നെ നമ്മൾ ചുമരുമ്മട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞതല്ലേ, ആ മാറാലക്കോലുമുള്ള അഴുക്കൊക്കെ ചുമരുമാവുക എന്നല്ലാതെ. അപ്പോൾ ഇപ്പോൾ പുതിയ മാറാലക്കോലൊക്കെ വാങ്ങിച്ചതാട്ടാ. അപ്പോൾ വേഗം ഇങ്ങനെ തിരി തിരിച്ചെടുക്കുമ്പോൾ നല്ല മാറാലയൊക്കെ നന്നായിട്ട് വൃത്തിയാവുന്നുണ്ട് കേട്ടാ. അപ്പോൾ മാറാലയൊക്കെ ഒന്ന് അടിച്ച് അടിച്ചൊരിയിട്ടൊക്കെയാണ് കേട്ടാ അന്ന് തുടച്ചതൊക്കെ. ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ ആയിട്ട് പരിപാടി ഉണ്ടാവും. അപ്പോൾ പ്രതീക്ഷിക്കാതെയാണല്ലോ പെട്ടെന്നൊരു ദിവസമാണ് മഴ പെയ്തത്. അപ്പോൾ ഈ തേങ്ങ പൊളിച്ചിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടൊരു ചകിരി ഉണ്ടായിരുന്നു വടക്കുറത്ത്. അതൊക്കെ നനഞ്ഞ് കുതിർന്ന് അവിടെ കിടന്നിട്ടിട്ടാ. പിന്നെ അന്ന് തൊട്ടിട്ടുള്ള ആ മഴയിലും അപ്പം ഇനിയിപ്പോൾ അത് അവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ ചകിരി തച്ച് കയറാക്കാനുള്ള ചീഞ്ഞ് വീർക്കും. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങോട്ട് അടുത്തേക്ക് വീടിനോട് ചേർന്നിട്ട് ഇങ്ങനെ ഈ കുറച്ച് ഇറയിൽ സ്ഥലം ഉണ്ടാവുമല്ലോ, അവിടെ ഒന്ന് കമിഴ്ത്തി വെക്കട്ടാ. അപ്പം അങ്ങനെ കമിഴ്ത്തി വെച്ചാൽ ഉണങ്ങിയില്ലെങ്കിലും ഈ നീരൊന്ന് വലിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നോളും.
അപ്പം നമുക്കിപ്പോൾ അത് ഉണങ്ങിയിട്ട് വേണ്ട കത്തിക്കാൻ. പക്ഷെ അവിടെ കിടന്നിട്ട് ഇങ്ങനെ പിന്നെയും പിന്നെയും ഇങ്ങനെ വെള്ളം കുടിക്കണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് അതുകൊണ്ട് ഒഴിവാക്കിയാൽ വിറ്റ കൊണ്ട് വൃത്തിയാവും, ഇതിവിടെ ഒന്ന് വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യുമല്ലോ. അപ്പം അതൊക്കെ ഒന്ന് വിറ്റടിക്കുമ്പോൾ ഒക്കെ അങ്ങോട്ട് വലിച്ചിട്ട് എന്നിട്ട് പണികളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം വന്നിട്ട് അതൊക്കെ ഒന്ന് കമത്തിയൊക്കെയാണ് കേട്ടാ. പിന്നെ എന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷമൊക്കെ? മഴയൊക്കെ ആയിട്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാ? താഴ്ന്ന സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് വെള്ളം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങളവിടേക്ക് അങ്ങനെ വെള്ളം നിൽക്കണ ഇല്ല കേട്ടാ, റോട്ടുമ്മ കൂടെ അങ്ങനെ പോവും. പിന്നെ ഇന്നലെ തെങ്ങ് കയറുമ്പം നല്ല കുരുമുളകൊക്കെ ഉണ്ടായിരുന്ന ഒരു കുരുമുളകിൻ്റെ ഈ തെങ്ങ് കയറുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നഷ്ടപ്പെടും കേട്ടോ. ഒക്കെ ഈ ഇതൊക്കെയുള്ള ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം തെങ്ങ് കയറുമ്പോൾ പൈപ്പ് പൊട്ടി, ഇട്ട് പിന്നെ അത് മേടിച്ചു തന്നിട്ട് അത് ഇട്ട്. ഇപ്രാവശ്യം ഒന്നും പൊട്ടിയില്ല. പക്ഷേ കുരുമുളകിൻ്റെ വലിയൊരു കായൊക്കെ ഉണ്ടായിരുന്നായിരുന്നു, വലിയൊരു കമ്പ് ആ തേങ്ങ വീണയിലുണ്ട് ഒടിഞ്ഞ് വീണിട്ടാ. അപ്പം അത് ഇന്നലെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ പെയ്തല്ലോ, ചില കവുങ്ങുമ്മലൊന്നും കുരുമുളകിൻ്റെ വള്ളിയൊന്നും ഇല്ല, എത്ര പിടിച്ചാലും പിടിക്കണില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിയിട്ട് അത് പിടിച്ചു വെച്ചിങ്ങ ആയിക്കോട്ടെ, കണ്ട് കണ്ടില്ല നിൽക്കണ്ടല്ലോ വെച്ചിട്ട് അതൊക്കെ ഒന്ന് കുത്താൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് കഷ്ണാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ജൂലീനെ രാവിലെ ഇറക്കണ ഒരു തെങ്ങ് തന്നെയാണ് കേട്ടാ. അവിടെ ഒന്ന് കുഴി കുത്തിയിട്ട് പിടിപ്പിച്ച് വെക്കണം. ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്താൽ നിറയെ കുരുമുളകിൻ്റെ വള്ളിയൊക്കെ തൂങ്ങിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ വെട്ടിയിട്ട് ഓരോന്നിൻ്റെയും കടയ്ക്കൊന്ന് വെച്ച് വെക്കണം. എത്ര വെച്ചാലും അങ്ങട് പിടിച്ച് കിട്ടണില്ല. പിടിക്കും, പിന്നെ എങ്ങനെയൊക്കെ ആയിട്ടാണ് പോകും. എന്തായാലും ഇപ്രാവശ്യം എല്ലേമേലൊക്കെ ഒന്ന് പിടിപ്പിക്കണം. ഒക്കെ ഇങ്ങനെ ഊർന്ന് വീണിട്ടൊക്കെ ഒരു മാതിരിയൊക്കെ നശിച്ചു തുടങ്ങിയിരിക്കണം. അപ്പം അതൊക്കെ ഒന്ന് ഞാനൊന്ന് ഒക്കെ കഷ്ണാക്കിയിട്ട് കായ്ക്കോട്ട് നോക്കുമ്പോൾ കായ്ക്കോട്ട് കാണാനില്ല ചേട്ടാ. അപ്പോൾ തിരുമ്പണ കല്ലിൻ്റെ അവിടെ വെള്ളം പോകാൻ വേണ്ടിയിട്ടൊന്ന് കൊത്തിയിട്ട് തുഴഞ്ഞ് വയ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ അത് പോയി എടുത്ത് തുറന്നിട്ട് ചെറിയ കുഴി കുത്തിയിട്ട് കുരുമുളകിൻ്റെ വള്ളിയൊന്ന് വെച്ചെടുക്കാനാണ് കേട്ടാ. പിന്നെ തേങ്ങ പൊളിക്കാൻ പറഞ്ഞപ്പോൾ നാളെ പൊളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉള്ളത് കണ്ട് കൊടുത്താൽ വെളിച്ചെണ്ണ ആ മില്ലിൽ നിന്ന് വാങ്ങിക്കുക അങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ വിശേഷമൊക്കെ. നല്ല മഴയാട്ടാ, അന്ന് നല്ല മഴയായിരുന്നു. വരാ പെരുമഴ പറഞ്ഞാൽ ഇരുട്ട് കുത്തിയിട്ട് ഉള്ള മഴയാണ് കേട്ടാ. അപ്പോൾ ബേക്കറിക്കൊക്കെ ഞാൻ വേസ്റ്റ് എടുക്കാൻ പോകുമ്പോൾ ആകെ നനഞ്ഞി, കുട പിടിച്ചാലും ഒക്കെ നനഞ്ഞിട്ടാകെ, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള മഴയാണ്. ഇനി പോയവരൊക്കെ ഉണ്ട് വീട്ടിലേക്ക് എത്തിയാലേ ഒരു സമാധാനമുള്ളൂ. മോളൊക്കെ നേരം വൈകും വരാനൊക്കെ.
അപ്പം അങ്ങനെയാണല്ലേ നമുക്ക് ഈ മഴയും ഇതൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് പോയവരൊക്കെ വീട്ടിലേക്ക് എത്തിയാലല്ലേ ഒരു സമാധാനം. അപ്പോൾ അതൊക്കെ ഒന്നായിട്ട് കുഴിച്ചിട്ട് അങ്ങനെ പിന്നെ ഉച്ചയായിട്ടാ. അപ്പോൾ ഊണ് കഴിക്കാൻ അപ്പോഴേക്ക് മീൻ കറി കണ്ട് താല്പര്യമില്ലല്ലോ. അപ്പോൾ മോനും അയില പറ്റില്ല. അപ്പോൾ ഞാൻ ഇന്നലെ വൈകിട്ട് ഞാൻ ചെമ്മീനൊക്കെ നന്നാക്കി വെച്ചിട്ടാ. പക്ഷേ പിന്നെ അയില കറി വെച്ച കാരണം പിന്നെ രണ്ടും കൂടി വേണ്ടല്ലോ വെച്ചിട്ട് പിന്നെ ചെമ്മീൻ ഞാൻ കറി വെച്ചില്ല. അപ്പോൾ ഉണക്ക ചെമ്മീൻ്റെ ചമ്മന്തി ഉണ്ടാക്കണം, മുട്ട പൊരിക്കണം, പിന്നെ കായത്തോലും പയറും ഉപ്പേരിയൊക്കെ ഉണ്ടല്ലോ, പിന്നെ സോയാബീൻ വറുത്തതുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടാ. അപ്പോൾ ഒക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പിട്ടാ, വയറ് കാളണ പോലെ. അപ്പോൾ ഇന്നലത്തെ ഒരു ഉണ്ട ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ച്. അപ്പോൾ ഈ പാത്രം കഴുകുമ്പോഴൊക്കെ രാത്രിയൊക്കെ പാത്രം ഒരു ചൂടുണ്ടാവും, കഴുകുമ്പോൾ ആകെ നനയും കേട്ടോ മാക്സിയൊക്കെ. അപ്പം ഞാൻ പറയും, ഒരു ഇലക്ട്രീഷ്യനാ അത്രേ പ്ലംബറാ അത്രേ ഇവിടെ ഉണ്ടായിട്ട് ഈ ഇത് ഇതിന്മേൽ ഒരു സാധനം മേടിച്ച് ഇട്ട് തരാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറയും എപ്പോഴും കേട്ടാ. രാത്രി എന്നിട്ട് ഞാൻ തോർത്തൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ പാത്രം കഴുകുക, മേലെ മാക്സിയുടെ മേലെ അങ്ങനെ. അപ്പോൾ മോൻ കൊടുന്നിട്ട് തന്നാട്ടാ. അപ്പോൾ വെള്ളം തെറിക്കണമൊന്നുമില്ല. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇരുമ്പാമ്പുളിങ്ങ, ഒരു അഞ്ചെട്ട് ഇരുമ്പാമ്പുളിങ്ങ ഉണ്ട് കേട്ടാ. അത് പോയിട്ടൊന്ന് പൊട്ടിച്ച് കൊടുന്ന് എന്നിട്ട് ഞാൻ ഈ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ വെള്ളം വെച്ചിട്ട്. അപ്പോൾ അപ്പുറത്ത് തന്നെ ചെമ്മീനും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ വറുത്തിട്ട് അങ്ങനെ കഴുകിയിട്ട് അതും പിന്നെ ഇരുമ്പാമ്പുളിങ്ങയും ഒരു കഷ്ണം ചെറിയ ഉള്ളിയില്ല കേട്ടോ, ഒരു ചെറിയ കഷ്ണം സവോളയും ഉപ്പും മുളകും പൊടി ഇട്ടിട്ട് അത് ചെറിയ ജാറിലാണ്ട് അരച്ചെടുത്തിട്ടാ. ഔ എന്താ ഏതൊരു ടേസ്റ്റ് ആയിരുന്നേ. അപ്പോൾ ഇതേപോലെ ഉണക്ക ചമ്മന്തി ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കിയേട്ടാ. ഇത് മതിട്ടാ ചോറിന, വേറെ ഒന്നും വേണ്ട, തൊട്ട് കൂട്ടാനും വേണ്ട, ഒന്നും വേണ്ടട്ടാ. ഞാൻ ഇതും ആ മറ്റേ പയറ് പയറും കായത്തോലിൻ്റെയും തോരൻ അതും കൂട്ടിയിട്ടാട്ടാ ഞാൻ ചോറുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടാ. ഇരുമ്പാമ്പുളിങ്ങ ഇനിയിപ്പോൾ വാട്ടിയില്ലെങ്കിൽ തീയുള്ള അടുപ്പിൽ ചുട്ടെടുത്തായാലും ടേസ്റ്റാണ് കേട്ടാ. അപ്പോൾ ഉച്ചക്കലത്തെ ഊണ് ഇന്ന് അങ്ങനെയായിരുന്നു കേട്ടാ. ഇന്നലെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്, ഇന്നിങ്ങനെ. അപ്പം അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ചോറൊക്കെ തിന്ന് വന്നിട്ട് ഈ കുട്ടൂനെൻ്റെ അപ്പൂന് എന്തോരു ഇഷ്ടമാണേ. എന്നാ കുട്ടു നല്ല ഇടയ്ക്ക് ഓന് വല്ലാണ്ട ബുദ്ധിമുട്ടിച്ചാൽ ചിലപ്പോൾ ഓരോ അടിയൊക്കെ കൊടുക്കൂട്ടാ. ഓനെ എന്താ കാട്ടണ്ടെന്നുള്ള അപ്പൂനെ അറിയണില്ല, എന്തൊരു ഇഷ്ടാന്നാ പറയണത്. അപ്പോൾ ഓൻ്റെ എന്താ ബൈക്കുമ്പോൾ കയറുന്ന പോലെയൊക്കെ ഇങ്ങനെ ഓൻ്റെ പുറത്ത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കാലൊക്കെ ഇട്ടിട്ടിരിക്കും. കണ്ടില്ലേ ഇരിക്കണ്. നല്ല ഇവ എത്ര പോരെ പൂച്ചാളുണ്ട് ഇവിടെ. പക്ഷെ എല്ലേനും ഒച്ചട്ടിട്ടൊക്കെ കുരച്ചിട്ടൊക്കെ ഓടിക്കൂട്ടാ. ഇത് ഇവൻ്റെ ഒപ്പം കിടന്നീ കെടുക്കാൻ തുണക്കി പോയിരുന്ന കാരണം എന്താണാവോ കുട്ടുമോനെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ട കടിക്കണുണ്ട്. എന്നാ വല്ലാണ്ട് വേദന ആവുമ്പോൾ.